Hello hello, SS ᴍᴀᴄʜᴀɴ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ടീയൊക്കെ കുടിച്ചായിരുന്നോ? ഇന്നലത്തെ അതേ ടൈം തന്നെയാണ് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് ഗെയ്സ്. ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടോ? ആരെങ്കിലൊക്കെ ഓൺലൈനിൽ ഉണ്ടാവോ? ഇന്ന് ഞാൻ ടോട്ടൽ 3 ഷോർട്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ പേര് അനു സുനിൽ എന്നേ. ലൈവിലൊന്നും ആരും കാണാനില്ലല്ലോ, എവിടെ പോയി? ഇന്നലെ കുറച്ചു പേരൊക്കെ ഉണ്ടായിരുന്നേ, ഇന്ന് ആരും കാണാനില്ല. എൻ്റെ ലൈവ് എപ്പോഴും ശോകമാണ്, ഞാൻ എപ്പം ചെയ്താലും ശോകമാണ്. വിജി ഫുഡ്, ഓ വിജി എൻ്റെ ചേച്ചി വന്നേ, ഹായ്. എൻ്റെ ചേച്ചി വന്നിട്ടുണ്ടേ. ചേച്ചി ഇതുപോലെ കേക്ക്, ഫുഡ് ഇതൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവള് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. അവിടെ Viji food blog delicious food എന്നും പറയുന്ന ചാനലാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇല്ല ഇല്ല, കഴിച്ചില്ല. കഴിക്കാൻ വേണ്ടി ഇനി മക്കൾ വന്നിട്ടേ കഴിക്കൂ. സൗണ്ട് കേൾക്കാവോടി? സൗണ്ട് ക്ലാരിറ്റി ഉണ്ടോ? പാവം, ഞാനും എൻ്റെ ചേച്ചിയും മാത്രം, വേറെ ആരുമില്ല. പിന്നെ ഇന്ന് നീ പുതിയ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കില്ലേ? വീഡിയോ എടുത്തായിരുന്നോ ഇന്നത്തെ? ഇന്നൊന്നും ഷോർട്സ് ഒന്നും ചെയ്തില്ലായിരുന്നോ? വീഡിയോ ഒന്നും ചെയ്തില്ലായിരുന്നോ? ഈ പ്രാവശ്യം പ്ലം കേക്ക് ഇതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടോ. ഒരു ഇച്ചിരി ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും പറഞ്ഞായിരുന്നു അവള് കേക്ക് നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. അയിരൂപ്പാറയാണ് അവളുടെ സ്ഥലം. അപ്പം ആ ലൊക്കാലിറ്റിയിലൊക്കെ ഉള്ളവർക്ക് കേക്ക് ആവശ്യമാണെങ്കിൽ Viji food blog delicious food അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
വ്യൂ കുറവ്. ഇവിടെ പൊതുവേ വ്യൂ കുറവാണ്. കാരണം വെച്ചാൽ ഒരു ഇരുട്ടടഞ്ഞ റൂമുകളാണ്. അപ്പം ഭയങ്കര വലിയ ക്ലാരിറ്റി ഒന്നും കാണൂല. ട്യൂഷന് പോയായിരുന്നോ മക്കള്? അർജുനും ആദ്യമൊക്കെ? ഇല്ല ഇല്ല, 8:30 ആവും പോയിട്ട് വരുമ്പോ. അതിനിടയിൽ ഞാൻ പിന്നെ കുറച്ച് ഷോർട്സ്, രണ്ട് ഇതിലും കൂടി ചേർത്ത് ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്നിട്ട് ഇച്ചിരി ജോലി കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഷോർട്സ് ചെയ്യാൻ പറ്റി. പിന്നെ വേറെ ആരും നീ ഷോർട്സ് ഇന്നിട്ടില്ലായിരുന്നോ? എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഷോർട്സ് ഒക്കെ ഇട്ട് വന്നപ്പോൾ 383 പേരായി. ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം റീച്ച് ഉണ്ട് കേട്ടോ എനിക്ക്. ഇന്നലെ ഇട്ട ഒരു കൊലാബ് ഉണ്ടായിരുന്നു, അതിനൊക്കെ 7.8 ഒക്കെ ആയിട്ടുണ്ട്. ഇട്ടു. എൻ്റെ നോട്ടിഫിക്കേഷൻ വന്നില്ല. പിന്നെ എൻ്റെ ചാനലിൻ്റെ പേര്, ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ ചാനലിൻ്റെ പേര് ss ᴍᴀᴄʜᴀɴ vlog എന്നാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞങ്ങളെപ്പോലെയുള്ള പുതിയ യൂട്യൂബേഴ്സിനൊക്കെ ഒത്തിരി സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഒത്തിരി ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്നുള്ള ആഗ്രഹമുണ്ട്. ഇതിനിടയിൽ കുക്കിംഗ് വീഡിയോകൾ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ടുവരുന്നതാണ്. പിന്നെ ഞാൻ മിക്കപ്പോഴും ഇരുന്നാണ് കേട്ടോ കൂടുതലും ഷോർട്സ് ഒക്കെ ചെയ്യുന്നത്. കാരണം വെച്ചാൽ കാലിൽ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നിന്നൊന്നും അധികം ഒരുപാട് ചെയ്യാൻ പറ്റൂല. അപ്പം ഇത്രയും വീഡിയോകളും മാക്സിമം ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ചെറുതായിട്ടൊക്കെ ഡാൻസൊക്കെ കളിച്ചത് ഒരു അഡ്ജസ്റ്റിലാണ് കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് ഒരുപാട് അങ്ങനെ തുള്ളിച്ചാടിയൊന്നും കളിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് കൂടുതലും അങ്ങനെയാണ് ചെയ്യുന്നത്. കാല് ഒരുപാട് സ്ട്രെയിൻ ചെയ്യാതെയാണ് ഞാൻ ഷോർട്സ് ചെയ്യുന്നത്. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അയ്യോ, ആ അതാണ്, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഞാൻ ചെയ്തില്ലെന്ന് തോന്നണേട്ടാ. ഒരാളെ വന്നിട്ടുള്ളൂ, വിജി മാത്രമേ വന്നിട്ടുള്ളൂ. ഇന്നലെയൊക്കെ എനിക്ക് തോന്നണു കുറച്ച് പേരുണ്ടായിരുന്നു. കിഷോറില്ലേ? കിഷോറിന്റെ വീട്ടിലായിരിക്കും.
പിന്നെ ഒത്തിരി ഫ്രണ്ട്സ് എനിക്കുണ്ട് ഇതിൽ. പക്ഷെ ആരും കാണാനിടാ, എല്ലാവരും തിരക്കായിരിക്കും. ഞാൻ പിന്നെ ഈ ഇങ്ങനെ കയറി ഇട്ടെന്നേ ഉള്ളൂ. അവർക്കൊക്കെ പല തിരക്കുകൾ കാണും. എപ്പോഴെങ്കിലും അവർ കണ്ടിട്ട് അഭിപ്രായം പറയും കേട്ടോ. കുഴപ്പമില്ല, കൊള്ളാം എന്നൊക്കെ അഭിപ്രായം പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ് ഇപ്പം സത്യം പറഞ്ഞാൽ. കാരണം വെച്ചാൽ ഇപ്പം എങ്ങനെയൊക്കെ പറയാനായാലും ഒരു സന്തോഷമാണ്. ആരാടാ രണ്ടാമത് വന്നത്? രണ്ടുപേര് വന്നിട്ടുണ്ട്, പക്ഷെ ആരാണെന്ന് അറിയില്ല. ഒന്ന് കമൻസും ലൈക്കും ഡബിൾ ടാപ്പും കൂടെ ചെയ്യോ? പിന്നെ എന്താ വിശേഷം? ഇവിടെ എന്തോ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും. എല്ലാവരും ജോലികളൊക്കെ കഴിഞ്ഞാവോ? ആരോ ഒരാൾ വന്ന് നോക്കിയിട്ട് പോയി, വീണ്ടും വന്നു, ആരാണെന്നറിയില്ല. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ സന്തോഷങ്ങൾ ഇപ്പം മാക്സിമം കണ്ടെത്താറുണ്ട്. നമ്മൾ ദുഃഖിച്ചിട്ടോ വിഷമിച്ചിട്ടോ ഒരു കാര്യമല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. അതിനുവേണ്ടി ഏതാണോ നല്ല പ്ലാറ്റ്ഫോം അത് തിരഞ്ഞെടുക്കുക. എനിക്ക് ഇച്ചിരി കൂടെ സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയത് ഈ ഒരു യൂട്യൂബ് ചാനൽ ഒക്കെയാണ്. കാരണം വെച്ചാൽ ഞാനിത് സേഫാണ്. പിന്നെ ഹായ്. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. ഒരു മങ്ങലും പുകച്ചിലൊക്കെ ആയിട്ട് തോന്നുന്നു എൻ്റെ ഫോണിൽ. കാരണം വെച്ചാൽ അത് വീണ് വീണ് ഒരു പരുവായ ഫോണാണ്. 3 പേരായടാ, 3 പേരായിട്ടുണ്ട്. 3 പേർ. ചില ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്ക് തന്നെ സങ്കടം വന്നു, ഞാൻ ലെഫ്റ്റ് പോയി. കാരണം വെച്ചാൽ ഒരാൾ പോലും വന്നില്ല. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും 3 പേരൊക്കെ വന്നപ്പോൾ ഒരു സന്തോഷമുണ്ട്. ഈ 3 പേരും ഒന്ന് ലൈക്ക് ചെയ്യാവോ? കമൻസ് ഇട്ട് ഡബിൾ ടാപ്പ് ചെയ്ത്. അപ്പോൾ ആരാണെന്നറിയാലോ. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നല്ല ഫ്രണ്ട്സ് ആവാം. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത്.
പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്നലത്തെ പോലെ വന്നും പോയി വന്നും പോയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. 14 പേര്, 15 പേര്. എന്തായാലും 14 പേരെങ്കിലും ഒന്ന് ജസ്റ്റ് വ്യൂ ചെയ്യാനെങ്കിലും വരുന്നുണ്ടല്ലോ, അത് തന്നെ സന്തോഷം. കാരണം വെച്ചാൽ ഇത്രയും ദിവസം ലൈവ് ചെയ്തിട്ട് വളരെ വിഷമത്തോടെയാണ്. കാരണം വെച്ചാൽ വലിയ കണ്ടന്റൊന്നും കാണാറില്ല, അതുകൊണ്ടായിരിക്കാം. എൻ്റെ ഷോർട്സൊക്കെ എല്ലാവരും കാണണം. കുഞ്ഞു കുഞ്ഞു ഷോർട്സൊക്കെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ss ᴍᴀᴄʜᴀɴ vlog എന്ന ചാനൽ നോക്കിക്കഴിഞ്ഞാൽ, സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വീഡിയോസൊക്കെ കാണാം. പിന്നെ എന്തുവാ, എല്ലാവരും കൂട്ടാക്കണേ. പാവം കേട്ടാ, നന്നായിട്ടത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെറ്റ് ഹായ്, എല്ലാവരും കൂട്ടാക്കണേ. എല്ലാവരും പുതിയ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്ന് ഒരു ഹായ് പറഞ്ഞേ നോക്കട്ടെ. ആരെങ്കിലൊക്കെ ഹായ് പറയടാ, സ്ഥലങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നോക്കട്ടെ. ഒരാളെ ലൈക്ക് ചെയ്തോളൂ, സ്കിപ്പ് ചെയ്യല്ലേ. ഇല്ല ഇല്ല, 8:30 വരെ എന്തായാലും കാണും, സ്കിപ്പ് ചെയ്യില്ല. 8:30 മണി വരെ എന്തായാലും ലൈവ് കാണും. ഇപ്പം ടൈം എത്രയായി? എടാ, എനിക്ക് പറയാനുള്ളത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ss ᴍᴀᴄʜᴀɴ vlog എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഷോർട്സ് എല്ലാം കണ്ട് എന്തെങ്കിലും കുറ്റമോ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻസിലൂടെ പറയണം. അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് ഒട്ടും മടിയില്ല. കാരണം വെച്ചാൽ കുറ്റങ്ങൾ പറഞ്ഞ് നമ്മുടെ കുറവുകൾ പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ ഒത്തിരി ഇതിലൊന്നും ഞാൻ ചെയ്തു തുടങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ആക്സിഡൻറ്റ് കാലിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ഇച്ചിരി കൂടെ നന്നായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. കുറച്ച് ഡാൻസിലൂടെയൊക്കെ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം വെച്ചാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഡാൻസ്. പക്ഷേ എനിക്കിപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്ക് ഡാൻസ് ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. ഞങ്ങളൊരു തിരുവാതിര ഗ്രൂപ്പ്, അങ്ങനെ ഒരു ഭദ്ര ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ടീമാണ്. അത്യാവശ്യം നമ്മൾ പ്രോഗ്രാംസ് ഒക്കെ അമ്പലങ്ങളിൽ ചെയ്യാറുണ്ട്. അപ്പം ഈ തവണ ഞാൻ അതെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപ ഉണ്ടെങ്കിൽ എനിക്ക് കളിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് തന്നെയാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഒത്തിരി ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ഈ കാല് വെച്ച് കളിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. എങ്കിലും ദൈവത്തിൻ്റെ അനുഗ്രഹം എന്തായാലും നന്നായിട്ടുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
പിന്നെ ഒന്ന് വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യടാ. ലൈക്ക് ചെയ്തൊന്ന് കൂട്ടാക്കണേ. ഡബിൾ ടാപ്പ് ചെയ്യണേ എല്ലാവരും ഒന്ന്. ഒരു ലൈക്കേ ഉള്ളൂ, അതെൻ്റെ ചേച്ചിയുടേതാ. എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുന്നതായിരിക്കും മിക്കവാറും. വന്ന് സ്കിപ്പ് ചെയ്ത് പോവും. എൻ്റെ ഈ മുഖം കാണുന്നതും സ്കിപ്പ് ചെയ്ത് പോവും. അതായിരിക്കും സംഭവം. പിന്നെ വിജി ലൈവ് ചെയ്യായിരുന്നു ഇടയ്ക്കങ്ങ്. അവളിതുപോലെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 2-3 ദിവസം കൊണ്ട് ലൈവ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ എന്തുണ്ട് വേറെ വിശേഷം? ആരെങ്കിലുമൊക്കെ വാടാ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കാം. എന്തായാലും 8:26 ആയി. എന്തായാലും 5 പേരെങ്കിൽ 5 പേര്. അപ്പം അവരുടെ എല്ലാം എന്തായാലും ഇച്ചിരിയെങ്കിലും കണ്ടതിൽ സന്തോഷം. ആരോടും ദേഷ്യമോ ഒന്നുമില്ല. കാരണം വെച്ചാൽ എല്ലാവരും അവരവരുടേതായ തിരക്കുകളായിരിക്കാം. അതുകൊണ്ട് പിന്നെന്ന് പറയുന്നത് നമ്മുടെ സമയം തെളിയുമ്പോൾ നമ്മൾ താനേ വരും. പിന്നെ ഷോർട്സ് മാക്സിമം ചെയ്യാൻ ശ്രമിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉറപ്പായിട്ടും വേണം. എനിക്ക് FB, ഫേസ്ബുക്കും ഇൻസ്റ്റ എല്ലാം ഉണ്ട്. എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൻ്റെ പേര് അനു സുനിൽ എന്നാണ്. എൻ്റെ ഇൻസ്റ്റയുടെ പേര് അനു സൂര്യ എന്നാണ്. അതിലൊക്കെ ഇച്ചിരി സപ്പോർട്ട് എനിക്കുണ്ട്. എല്ലാവരും ഇനി ചെയ്യാനുള്ളത് ഇതെന്നും എല്ലാവരും ഫോളോ ചെയ്യുക. പിന്നെ എനിക്ക് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു 1K ആക്കണമെന്നാണ് ആഗ്രഹം. എനിക്ക് തോന്നുന്നു ഒരു 895-ഓ 96-ഓ ഇത് ഫോളോവേഴ്സ് ഉണ്ട് ഓൾറെഡി. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു 1K ആക്കുക എന്നാണ്. അപ്പോൾ അതിൽ കൂടെ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യണം. അതിൽ ഞാൻ ഇതിൻ്റെ ഷോർട്സ് എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അതിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഒന്നുമില്ലെങ്കിലും നമ്മുടെ സ്ഥലത്തുള്ളവരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഭയങ്കര സന്തോഷമാണ്. പിന്നെ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അങ്ങോട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഓൾറെഡി നമ്മുടെ മുഖം കണ്ട് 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 ഓൾറെഡി എല്ലാവർക്കും പരിചയമാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എന്താ പറയുക, എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. ഓക്കേടാ, അപ്പം എല്ലാവർക്കും good night. Viji good night, bye. ഓക്കേടാ, നാളെ കാണാം കേട്ടോ. നാളെ ഞാൻ ലൈവിൽ വരുന്നതാണ്. നാളെ ഉറപ്പായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ ലൈക്ക് എല്ലാം വേണം, കമൻസ് ഒക്കെ ചെയ്ത് നിങ്ങളെപ്പോലുള്ളവർ സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. ഓക്കെ.